ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിച്ചൂസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസം നല്ല ബഹളമൊക്കെ ആയിരുന്നു, ഇവിടെ ഉത്സവമായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. നല്ല രാവിലെ തൊട്ട് രാത്രി വരെ നല്ല ബഹളമായിരുന്നു. പക്ഷെ നല്ല രസമല്ലേ ഇങ്ങനെ നല്ല വെട്ടവും ബഹളവും പാട്ടും ഒക്കെ നല്ല രസമായിരുന്നു, നല്ലൊരു അനക്കമായിരുന്നു. പിന്നെ ഒരുപാട് നല്ല പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെയൊക്കെ ഡാൻസും തിരുവാതിരയും പിന്നെ കഥകളിയും അങ്ങനെ ഒരുപാട് നല്ല പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ ഉത്സവം കഴിഞ്ഞു. അപ്പോൾ വീണ്ടും പഴയ പോലെയായി, ശാന്തമായി. ഇപ്പം നല്ല ചൂട് കാലമല്ലേ, അപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സും വെള്ളമൊക്കെ നമ്മൾ കുടിക്കേണ്ട സമയമാണ്. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ ആയാലും വെള്ളമൊക്കെ കുടിക്കാൻ ചിലവർക്കൊക്കെ മടിയായിരിക്കും. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഇതുപോലെ സർബത്ത് ഉണ്ടാക്കാം. വളരെ വേഗമാണ് ഫ്രൂട്ട് സർബത്ത് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മളിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനടുത്ത് ആ മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ ഒരു മൂന്നാല് പഴം ഒന്ന് അരച്ചെടുക്കുകയാണ്. പഴം പഞ്ചസാരയും അതുപോലെ പാലും ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സർബത്തിനൊരു കൊഴുപ്പ് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ രണ്ട് രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതനുസരിച്ച് നമ്മൾ മധുരം അഡ്ജസ്റ്റ് ചെയ്യാമേ. എന്നിട്ട് ഒരു ഗ്ലാസ് പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു ഗ്ലാസ് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കുറച്ച് പഴമൊക്കെ അരയാതെ കിടപ്പുണ്ട്, പക്ഷേ കുഴപ്പമില്ല, സർബത്തല്ലേ, അതിന് അരയാതെ കിടന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് അരച്ചത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി. നല്ല കൊഴുത്തായിട്ടല്ലേ ഇരിക്കുന്നത്, അതിന് വേണ്ടിയാണ് നമ്മൾ പഴം അരയ്ക്കുന്നത്. നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കുമ്പോൾ ഇതുപോലെ നല്ല കൊഴുത്തല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയാണ് പഴം അരയ്ക്കുന്നത്. അപ്പോൾ നമ്മളിത് വളരെ വേഗമാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മളെ വീട്ടിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാങ്ങ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തു. നമ്മുടെ വീട്ടിൽ ഇന്ന ഫ്രൂട്ട്സ് ചേർക്കണം, ഇന്ന ഫ്രൂട്ട്സ് ചേർക്കണ്ട അങ്ങനെയൊന്നുമില്ല, എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അതുപോലെ ഇപ്പോൾ പപ്പായയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ത നമ്മൾ തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു. ചിലവർ തണ്ണിമത്തനൊന്നും ചേർക്കുന്നില്ല, പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വീട്ടിലുള്ള ഫ്രൂട്ട്സ് എല്ലാം തണ്ണിമത്തനൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു കളറും കൂടെ വരുമേ. പിന്നെ പച്ച മുന്തിരിങ്ങ ഇരിപ്പുണ്ട്, അതൊന്ന് ഒന്ന് ഒന്ന് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ, ഇപ്പോൾ പൈനാപ്പിളുണ്ടോ, എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം.
ഇന്ന ചേർക്കണം ഇന്ന ചേർക്കണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ പിന്നെ മാതള നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മാതള നാരങ്ങയും കൂടെ ഇട്ട് കൊടുത്തു. മാതള നാരങ്ങ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ സർബത്തിന് നല്ലൊരു ലുക്ക് വരും. കണ്ട കണ്ടില്ലേ, നല്ലൊരു കാണാനൊരു ലുക്ക് വരും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ മാതള നാരങ്ങ. അതുപോലെ മാതള നാരങ്ങ നല്ല ഗുണമല്ലേ, ഹീമോഗ്ലോബിനൊക്കെ കൂടാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിക്കണം. ഒരു നന്നായിട്ട് തണുപ്പിച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല സുഖമാണ് ഇത് കുടിക്കാനൊക്കെ. ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടൊക്കെ ഉള്ള സമയത്ത് ഇതുകൊണ്ട് കുടിച്ച് കഴിഞ്ഞാൽ എന്ത് ശരീരത്തിന് നല്ല ഒരു തണുപ്പും ഒരു ആശ്വാസമൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ സർബത്ത് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ വേഗമാണ്. ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ അരിഞ്ഞ് പാലും കൂടെ ചേർത്ത് ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്തെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. അപ്പോൾ മറ്റു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊരു ടാറ്റാ.